നമസ്കാരം, malayalammedia.live സ്വാഗതം. പീഡന ആരോപണത്തിന് പിന്നാലെ നടൻ സിദ്ദിഖിനെതിരെ നികുതി വെട്ടിപ്പ് കേസും. സേവന നികുതിയുമായി ബന്ധപ്പെട്ട് നികുതി വകുപ്പിനോട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ നടൻ siddique മറുപടി നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. 2017 മുതൽ 2020 വരെയുള്ള നികുതിയുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് 2-ന് നോട്ടീസ് നൽകിയത് ചോദ്യം ചെയ്ത് siddique നൽകിയ ഹർജി തീർപ്പാക്കിയാണ് ജസ്റ്റിസ് പി ഗോപിനാഥിന്റെ നിർദ്ദേശം. ഒക്ടോബർ 4-ന് GST അധികൃതർക്ക് മുന്നിൽ പ്രതിനിധി മുഖേന ഹാജരാകാനാണ് സിദ്ദിഖിനിപ്പോൾ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 3 വർഷം കഴിഞ്ഞ് നോട്ടീസ് നൽകിയത് നിലനിൽക്കില്ലെന്ന സിദ്ദിഖിന്റെ വാദം ആദ്യം പരിഗണിച്ച് തീരുമാനമെടുക്കണമെന്നും ഹൈക്കോടതിയുടെ വിധിയിൽ പറയുന്നു. 1.38 കോടിയുടെ നികുതി വെട്ടിപ്പാണ് 2017-18 മുതൽ 2021-22 വരെ സിദ്ദിഖിന്റെ പേരിൽ GST വിഭാഗം കണ്ടെത്തിയത്. അതേസമയം നടൻ asifali യുടെ പേരിൽ 11.71 കോടിയുടെ നികുതി വെട്ടിപ്പും കണ്ടെത്തി. കൂടാതെ സണ്ണി വെയിൻ 1.38 കോടിയും ഷെയ്ൻ നിഗം 1.51 കോടിയും നികുതി വെട്ടിപ്പ് നടത്തിയെന്നും GST വിഭാഗം കണ്ടെത്തിയിരുന്നു. കൂടാതെ 25 ലക്ഷം അടയ്ക്കേണ്ട നിമിഷ സജയൻ അടച്ചത് 6 ലക്ഷം രൂപയുടെ നികുതിയാണെന്നും 30 ലക്ഷം നികുതി അടയ്ക്കേണ്ട അപർണ ബാലമുരളി അടച്ചത് 10 ലക്ഷം രൂപ മാത്രമാണെന്നും സർക്കാരിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഈ 6 പേരുടെയും നികുതി അടയ്ക്കാത്ത കേസുകളിൽ സർക്കാർ അന്വേഷണം പൂർത്തിയാക്കിയെങ്കിലും നികുതിയും പിഴയും ഇവർ ഇതുവരെ അടച്ചിട്ടില്ല. asifali യുടെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ട് 2 വർഷം പിന്നിട്ടു. ഇതുപോലെ തന്നെയാണ് മറ്റു താരങ്ങളുടെ കേസുകളിലും സർക്കാർ മെല്ലെ പോക്ക് കാണിക്കുന്നത്. സാധാരണ ചെറുകിട കച്ചവടക്കാരനോട് പോലും യാതൊരു വിട്ടുവീഴ്ചയും കാണിക്കാത്ത സംസ്ഥാന സർക്കാരിന്റെ GST വകുപ്പ് ഈ സൂപ്പർ താരങ്ങളുടെ നികുതി വെട്ടിപ്പ് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. GST നിയമപ്രകാരം സിനിമയുമായി ബന്ധപ്പെട്ട സേവന മേഖലയിൽ നിന്നും വർഷം 20 ലക്ഷം രൂപയിൽ അധികം വരുമാനം നേടുന്നവർ GST അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. മലയാള സിനിമാ രംഗത്ത് 20 ലക്ഷം രൂപയിലധികം വാർഷിക വരുമാനമുള്ള 50% ചലച്ചിത്ര പ്രവർത്തകരും GST registration എടുത്തിട്ടില്ലെന്നാണ് സംസ്ഥാന GST വകുപ്പ് ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയത്. നടന്മാർക്കെതിരെ നടപടിയെടുക്കുന്നതിൽ GST വിഭാഗം തുടക്കത്തിൽ അമാന്തം കാണിച്ചെങ്കിലും മാധ്യമ വാർത്തയെ തുടർന്ന് നടപടിയിലേക്ക് നീങ്ങുകയായിരുന്നു. അതേസമയം നിയമസഭയിൽ നികുതി വെട്ടിപ്പ് നടത്തിയ സിനിമാ നടന്മാർക്കെതിരെ സംബന്ധിച്ച ചോദ്യത്തിന് ധനമന്ത്രി KN Balagopal മറുപടിയൊന്നും നൽകിയിരുന്നില്ല. 18% പലിശയും നികുതിക്ക് സമാനമായ പിഴയും GST നിയമമനുസരിച്ച് അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നികുതി വെട്ടിപ്പ് നടന്മാർ നിലവിലുള്ളതിന്റെ ഇരട്ടിയിലധികം തുക തന്നെ അടയ്ക്കേണ്ടി വരുമെന്ന് ചുരുക്കം.